മദ്യം പ്രത്യേകിച്ച് ബിയർ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനമാണ് ബ്രുവറി അഥവാ ബ്രൂവിംഗ് കമ്പനി. ഇവിടെ മാൾട്ട് ചെയ്ത ധാന്യങ്ങൾ, ഈസ്റ്റ്, വെള്ളം എന്നിവ ചേർത്ത് പ്രത്യേക പ്രക്രിയകളിലൂടെ ബിയർ ഉത്പാദിപ്പിക്കുന്നു. ബ്രുവറി എന്ന പദം പലപ്പോഴും ബിയർ ഉത്പാദിപ്പിക്കുന്ന സ്ഥാപനത്തെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ സൈഡർ, മീഡ് തുടങ്ങിയ മറ്റ് മദ്യപാനീയങ്ങൾ ഉത്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങളെയും ഇങ്ങനെ വിളിക്കാറുണ്ട്. ബ്രുവറിയിലെ പ്രധാന പ്രക്രിയകൾ ഇവയൊക്കെയാണ്. മാഷിംഗ്. മാൾട്ട് ചെയ്ത ധാന്യങ്ങളെ ചൂടാക്കിയ വെള്ളത്തിൽ കലർത്തി പഞ്ചസാര ഉണ്ടാക്കുന്ന പ്രക്രിയ. ലാറ്ററിംഗ്. പഞ്ചസാരയുള്ള ദ്രാവകം വോർട്ട് മാഷ് മാറ്റുന്ന പ്രക്രിയ. ബോയിലിംഗ്. വോർട്ട് തിളപ്പിച്ച് അനാവശ്യ പദാർത്ഥങ്ങൾ നീക്കം ചെയ്യുന്ന പ്രക്രിയ. ഫെർമെന്റേഷൻ. ഈസ്റ്റ് ചേർത്ത് വോർട്ട് പുളിപ്പിച്ച് ആൽക്കഹോൾ ഉണ്ടാക്കുന്ന പ്രക്രിയ. കണ്ടീഷനിംഗ്. ബിയർ മെച്ചപ്പെടുത്തുന്നതിനുള്ള അധിക പ്രക്രിയകൾ. വിവിധ തരം ബ്രൂവറികൾ ഇവയൊക്കെയാണ്. മൈക്രോ ബ്രൂവറികൾ. ചെറിയ തോതിൽ ബിയർ ഉത്പാദിപ്പിക്കുന്ന ബ്രൂവറികൾ. നാനോ ബ്രൂവറികൾ. മൈക്രോ ബ്രൂവറികളേക്കാൾ ചെറിയ ബ്രൂവറികൾ. മെഗാ ബ്രൂവറികൾ. വൻതോതിൽ ബിയർ ഉത്പാദിപ്പിക്കുന്ന വലിയ ബ്രൂവറികൾ. ബിയറിന്റെ രുചി ഉപയോഗിക്കുന്ന ധാന്യങ്ങൾ, ഹോപ്സ്, ഈസ്റ്റ്, വെള്ളം, ഫെർമെന്റേഷൻ പ്രക്രിയ എന്നിവയെ ആശ്രയിച്ചിരിക്കും. മിതമായ അളവിൽ ബിയർ കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അമിതമായ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്.